ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് നടി സീമ ജി നായർ. മറ്റുള്ളവരുടെ വിഷമങ്ങൾ പരിഹാരം കാണുന്ന സീമയും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. അമ്മയുടെ അസുഖകാലം, വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ, മകനുണ്ടായ ആരോഗ്യപ്രശ്നം തുടങ്ങിയവയെല്ലാം സീമ ജി നായർ അഭിമുഖീകരിച്ചു. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചും വേർപിരിയലിനെക്കുറിച്ചും സംസാരിക്കുകയാണ് താരം. സഫാരി ടിവിയോട് ആണ് പ്രതികരണം. സീരിയൽ അഭിനയിച്ചു കൊണ്ടിരിക്കവേ ഈ വ്യക്തി എന്റെ ജീവിതത്തിലേക്ക് കടന്നുവരികയായിരുന്നു. അമ്മയ്ക്ക് ഞാൻ വിവാഹം ചെയ്ത് സെറ്റിലാകണമെന്ന് ആഗ്രഹം. പ്രണയവിവാഹമാണോ എന്ന് ചോദിച്ചാൽ പ്രണയവിവാഹമല്ല. അറേഞ്ച്ഡ് മാരേജാണോ എന്ന് ചോദിച്ചാൽ അറേഞ്ച്ഡ് മാരേജുമല്ല. ആക്സിഡന്റലി നടന്ന വിവാഹമാണ്. പുള്ളിക്ക് ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഉണ്ടായി, വഞ്ചനയുണ്ടായി. അതൊക്കെ എനിക്ക് നന്നായി അറിയാമായിരുന്നു. ഒരു ചാരിറ്റി പ്രവർത്തനം പോലെ അങ്ങനെയൊരു ജീവിതത്തിലേക്ക് ഞാൻ പോയത്. കാരണം ഒരുപാട് ദുഃഖം അനുഭവിച്ച് നിന്നയാളെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കാരണം അമ്മയുടെ ആരോഗ്യപ്രശ്നം ഇങ്ങനെ പോകുന്നു. അച്ഛനുമില്ല. ചേച്ചിയും സഹോദരനും സെറ്റിൽഡ് ആയി. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്ന ചിന്തയിലാണ് ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് പോയത്. ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹം നടന്നു. അമ്മയുടെ കാൽക്കുലേഷൻ കൃത്യമായിരുന്നു എന്ന് തോന്നുന്നു. 1994 മെയ് 7-നായിരുന്നു എന്റെ വിവാഹം നടന്നത്. ജൂൺ 21-ന് അമ്മ മരിച്ചു. ആ വിവാഹത്തിൽ നിന്ന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്ന്, എന്റെ അമ്മയ്ക്ക് ഞാൻ സുരക്ഷിതമായി ഒരാളുടെ കരങ്ങളിലേക്ക് എത്തിപ്പെട്ടു എന്ന സന്തോഷം. രണ്ടാമത്, എനിക്കൊരു മകനുണ്ടായി എന്ന സന്തോഷവും. രണ്ട് ധ്രുവങ്ങളിൽപ്പെട്ട രണ്ട് വ്യക്തികൾ ഒന്നാകുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ഒരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ടി വന്നു. അതിൽ അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയാനാവില്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ എന്നോട് പൊരുത്തപ്പെടാൻ പറ്റിക്കാണില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിഷൻ വേറെയായിരിക്കണം. അയാളിങ്ങനെ ആയതുകൊണ്ട് ഞാനിങ്ങനെയായി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഡിവേഴ്സിലെത്തുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിട്ടു. ആറ്റുനോറ്റ് ഒരു കുഞ്ഞുണ്ടായി. ഹാർട്ടിന് പ്രശ്നമാണ് അവൻ പിറന്നു വീണതെന്നും സീമ ജി നായർ ഓർത്തു. പെൺകുട്ടി വേണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നും സീമ പറയുന്നു. ആർച്ച എന്ന് പേര് തീരുമാനിച്ചു. പെൺകുട്ടികളെ ഒരുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ബോധം വന്നപ്പോൾ സീമ കുട്ടി ആണെന്ന് പറഞ്ഞു. ആണോ, എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞു. ഒരിക്കലും അങ്ങനെ പറയരുതെന്ന് ഡോക്ടർ എന്നെക്കുറിച്ച് വഴക്കും പറഞ്ഞു. എന്റെ മോൻ എന്റെ നെഞ്ചോട് ചേർത്ത് കിടക്കുന്ന നിമിഷം ഒരിക്കലും മറക്കാൻ പറ്റില്ല.